മറ്റൊരു റാങ്ക് ലിസ്റ്റും കൂടെ, രണ്ട് ranklist P S C റീസെൻ്റായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഒന്ന് പാലക്കാട് ജില്ല, മറ്റത് കാസർഗോഡ് ജില്ലയുടേതാണ്. L G S വേരിയസിൻ്റെ രണ്ട് റാങ്ക് ലിസ്റ്റും കൂടെ പി എസ് സി ഇപ്പോൾ പബ്ലിഷ് ചെയ്തു. കരു കരുണൻ എൻ എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിയാണ് പാലക്കാട് ജില്ലയിൽ ഒന്നാം റാങ്ക് ലഭിച്ചിട്ടുള്ളത്. എഴുപത്തി ആറ് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കും പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് സീറോ മാർക്കുമാണ് ആ ഉദ്യോഗാർത്ഥിക്ക് ടോട്ടൽ ലഭിച്ചിട്ടുള്ളത്, എൺപത്തൊമ്പത് പോയിൻറ്റ് അറുന്നൂറ്റി മുപ്പത്. അതുപോലെ മാർക്ക് അടിസ്ഥാനത്തിൽ ഏറ്റവും ടോപ്പ് ആരാണ്? വിഷ്ണു എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിയാണ്. എൺപത്തി ഒമ്പത് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ് ആ ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുള്ള മാർക്ക്. പാലക്കാട് ജില്ലയിൽ മൊത്തം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ എത്രയാണ്? അറുന്നൂറ്റി പത്തൊമ്പത് പേരാണ്. മൃദുൽ എം എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിയാണ്. എഴുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് ആ ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുള്ള മാർക്ക് എന്ന് പറയുന്നത്. അപ്പം പാലക്കാട് കട്ട് ഓഫ് എത്രയാണ്? എഴുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് പാലക്കാട് ജില്ലയിലെ കട്ട് ഓഫ്. സപ്ലി ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഈഴവ, തീയ, ബില്ലവ വിഭാഗത്തിൽ മൊത്തം പാലക്കാട് ജില്ലയിൽ എത്ര പേരുണ്ട്? നൂറ്റി പതിനൊന്ന് പേരുണ്ട്. എഴുപത് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് ഈഴവ, തീയ, ബില്ലവ വിഭാഗത്തിൽ സപ്ലി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥിയുടെ മാർക്ക്, അവസാനത്തെ മാർക്ക്. എസ് എസ് സിയിലാണെങ്കിൽ എസ് എസ് സിയിലാണെങ്കിൽ എൺപത്തി ഒന്ന് പേരും അതേപോലെ എസ് ടിയിലാണെങ്കിൽ എൺപത്തൊന്ന് തന്നെ. മുസ്ലിം വിഭാഗത്തിൽ മുസ്ലിം വിഭാഗത്തിൽ പാലക്കാട് ജില്ലയിൽ അവസാനത്തെ മാർക്ക് എത്രയാണ്? അറുപത്തി ആറ് മാർക്കാണ്. ഷാഹില എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിനിയാണ്. അതേപോലെ L C or A I എത്രയാണ്? നാൽപ്പത്തൊന്ന് പേര്. ഈ റാങ്ക് ലിസ്റ്റിലുള്ള മുഴുവൻ സപ്ലി ലിസ്റ്റ് മുഴുവൻ നോക്കുന്നത് അടുത്ത വർഷം ഇനി വരാൻ പോകുന്ന പരീക്ഷകൾ, അതായത് കമ്പനി കമ്പനി മോഡല്ല, സ്റ്റേറ്റ് ബോർഡായിട്ട് വരുന്ന, സോറി, ഡിസ്ട്രിക്ട് വൈസായിട്ട് വരുന്ന പരീക്ഷകളിൽ സംവരണ വിഭാഗത്തിൽ ഓരോരോ ജില്ലയിൽ എത്ര പേര് എത്ര എത്ര പേര് സംവരണ വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികൾ പല ജില്ലയിലും കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം പരിശോധിച്ചിട്ടാണ് സാധാരണഗതിയിൽ ഉദ്യോഗാർത്ഥികൾ, റിസർവേഷനുള്ള ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യാറ്. അപ്പം ഈ ഒരു റാങ്ക് ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും ഏതൊക്കെ ജില്ലയിൽ ഇപ്പോൾ മുസ്ലിം വിഭാഗത്തിൽ എത്ര പേര് അപ്ലൈ ചെയ്തു, എത്ര പേര് റാങ്ക് ലിസ്റ്റിലുണ്ട്, അതേപോലെ എസ് സി എസ് ടി വിഭാഗത്തിൽ എത്ര പേര് ഏതേത് ജില്ലയിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ. ഇപ്പോൾ കഴിഞ്ഞ എക്സൈസിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ റാങ്ക് ലിസ്റ്റ് വന്ന എക്സൈസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ ആലപ്പുഴ ജില്ലയിൽ റാങ്ക് ലിസ്റ്റിൽ ഒറ്റ മുസ്ലിം പോലും ഉണ്ടായിരുന്നില്ല. ആകെ സപ്ലി ലിസ്റ്റിൽ നാലോ അഞ്ചോ മുസ്ലിങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് റിസർവേഷനുള്ള ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും മറ്റുള്ള ജില്ലകൾ നോക്കുക. മുമ്പ് ആ ജില്ലയിൽ എത്രത്തോളം ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു, അതായത് റിസർവേഷൻ അവരുടെ അവരുടെ കാസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റിൽ എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ പരിശോധിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, അപേക്ഷിക്കാൻ. അപ്പോൾ അത് എല്ലാം ഓക്കെ ആവണമെന്നില്ല എല്ലാ വർഷവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ എസ് സി എസ് ടിക്കാർ കുറവാണെങ്കിൽ എല്ലാ സ്വാഭാവികമായിട്ടും മറ്റ് പതിമൂന്ന് ജില്ലയിലെ ഉദ്യോഗാർത്ഥികൾ, ഈ എസ് സി എസ് ടി വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥികൾ കാസർഗോഡ് അപ്ലൈ ചെയ്യും. അപ്പോൾ അങ്ങനെ നോക്കി കണ്ടും നോക്കി ചെയ്യണം, ഇല്ലെങ്കിൽ പണി പാളും. അടുത്തതായിട്ട് വിശ്വകർമ്മയിൽ എത്ര പേരുണ്ട്? ഇരുപത് പേരുണ്ട്. അതേപോലെ S I S C Nadar ഇരുപത്തിയൊന്ന് പേര്, നാൽപ്പത്തെട്ട് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് ആ ഉദ്യോഗാർത്ഥി കിട്ടിയ ലഭിച്ചിട്ടുള്ള മാർക്ക്. അതേപോലെ ഷെഡ്യൂൾഡ് കാസ്റ്റ് കൺവേർട്ട് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന വിഭാഗത്തിൽ ഇരുപത്തിയൊന്ന് പേരാണ്. ഇരു അല്ലേ ഇരുപത്തിയാറ് മാർക്കാണ് അവസാനത്തെ ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുള്ള മാർക്ക്. അതേപോലെ എന്താണ് ധീവര വിഭാഗത്തിലോ നിഷ ഷാജി എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിനിയാണ്, അമ്പത്തി നാല് മാർക്കാണ്. ഹിന്ദു നാടാറിൽ എട്ട് പേരാണ്, അമ്പത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ് ആ ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുള്ളത്. അതേപോലെ economically weaker section E W എസിൽ അവസാനം ഉള്ള ഉദ്യോഗാർത്ഥിയുടെ മാർക്ക് എത്രയാണ്? അമ്പത്തി ഒമ്പത് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ്. അറുപത്തിയൊന്ന് പേരാണ് അവിടെ മൊത്തം ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ. അപ്പോൾ മറ്റൊരു റാങ്ക് ലിസ്റ്റും കൂടെ പി എസ് സി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ നോക്കിയത് പാലക്കാട് ജില്ലയുടേതാണ്. അപ്പോൾ കാസർഗോഡ് ജില്ലയുടെയും rank list P S C publish ചെയ്തിട്ടുണ്ട്, അതൊന്ന് നോക്കാം. മറ്റൊരു L G S various rank list വന്നിട്ടുള്ളത് കാസർഗോഡ് ജില്ലയുടെ റാങ്ക് ലിസ്റ്റാണ് പി എസ് സി പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. കാസർഗോഡ് ജില്ലയുടെ റാങ്ക് ലിസ്റ്റാണ്. ആദ്യം ഫസ്റ്റ് കിട്ടിയ, അതായത് മെയിൻ ലിസ്റ്റിൽ ഒന്നാം റാങ്ക് കിട്ടിയ ഉദ്യോഗാർത്ഥിയാണ് വിഷ്ണു ടി വി എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിയാണ്. എൺപത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്ക് എഴുത്തിലും പതിനൊന്ന് പോയിൻറ്റ് എട്ട് ഏഴ് മാർക്ക് വെയിറ്റേജും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തൊണ്ണൂറ്റി ഏഴ് പോയിൻറ്റ് ഇരുന്നൂറ്റി അഞ്ച് മാർക്കാണ് ആ ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുള്ള മാർക്ക്. മാർക്ക് അടിസ്ഥാനത്തിൽ ഏറ്റവും ടോപ്പ് ആരാണ്? ബിജി പി എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥി ഉദ്യോഗാർത്ഥിയാണ് ഉദ്യോഗാർത്ഥിനിയാണ്. എൺപത്തി ഒമ്പത് മാർക്കാണ് ആ ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുള്ള മാർക്കുകൾ. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ട്? മെയിൻ ലിസ്റ്റിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. അതുൽ എം എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിയാണ്. കാസർഗോഡ് വന്നിട്ടുള്ള കട്ട് ഓഫ് എത്രയാണ്? അറുപത്തിയെട്ട് മാർക്കാണ് കാസർഗോഡ് വന്നിട്ടുള്ള കട്ട് ഓഫ്. സപ്ലി വിഭാഗം നോക്കുകയാണെങ്കിൽ ഈഴവ തീയ ബില്ല വിഭാഗത്തിൽ എഴുപത്തി മൂന്ന് പേരാണ്. ലാസ്റ്റ് കിട്ടിയതിൻ്റെ മാർക്ക് എത്രയാണ്? അറുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ്. ഷെഡ്യൂൾഡ് കാസ്റ്റ് എത്രയാണ്? അമ്പത്തി നാല് പേരാണ്. കണ്ടില്ലേ, ഇവിടെ കട്ട് ഓഫ് അമ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ് ഷെഡ്യൂൾഡ് കാസ്റ്റ്. അതേപോലെ ഷെഡ്യൂൾഡ് ട്രൈബ് എത്രയാണ്? അമ്പത്തി നാല് പേരാണ്. മൊത്തം നാൽപ്പത്തി നാല് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് അവിടെ അവസാനം ലഭിച്ചിട്ടുള്ള മാർക്ക്, അവസാനം ലഭിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥിയുടെ മാർക്ക്. മുസ്ലിം വിഭാഗത്തിലാണെങ്കിൽ അറുപത്തി ഏഴ് മാർക്കാണ്. കണ്ടില്ലേ, അമ്പത്തി ഒന്ന് മാർക്കാണ്, സോറി അറുപത്തിയേഴ് പേരാണ്, അമ്പത്തൊന്ന് മാർക്കാണ് അവസാനത്തെ മുസ്ലിം വിഭാഗത്തിൽ സപ്ലി ലിസ്റ്റിലുള്ള മുസ്ലിം വിഭാഗത്തിൽ ലഭിച്ചിട്ടുള്ള മാർക്കുകൾ. പിന്നെ വരുന്നത് L C or A I ആണ്. ഇരുപത്തിയേഴ് പേര്, നാൽപ്പത്തേഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്ക്. ഒ ബി സി എത്ര പേരുണ്ട്?
O B C വിഭാഗത്തിൽ മുപ്പത്തൊമ്പത് പേരാണ്. അറുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് ഒ ബി സിയിൽ അവസാനം ലഭിച്ചിട്ടുള്ള മാർക്ക്. അതുപോലെ വിശ്വകർമ്മ പതിമൂന്ന് പേരാണ്. അവസാനത്തെ ആളുടെ മാർക്ക് അറുപത്തി നാല് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ്. S I U C Nadar പതിമൂന്ന് പേരാണ്. നാൽപ്പത്തി നാല് പേർ മാർക്കാണ് S I U C Nadar അവസാനം ലഭിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥിയുടെ മാർക്ക്. അതുപോലെ Scheduled Caste convert to Christianity എത്ര പേരാണ്? പതിമൂന്ന് പേരാണ്. മുപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ് അവിടെ ലഭിച്ചിട്ടുള്ളത്. ഇത് റിസർവേഷൻ ഉദ്യോഗാർത്ഥികളുടെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ജില്ലയിൽ ഈ റിസർവേഷൻ കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കുറവാണെങ്കിൽ, അവരുടെ വിഭാഗം കുറവാണെങ്കിൽ, ഈ സപ്ലി ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായും ചിലപ്പോൾ മുഴുവൻ സപ്ലി ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾക്കും ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലുണ്ട്. അത് അവരുടെ ഭാഗ്യം പോലെ ഉണ്ടാവും. ധീവര വിഭാഗത്തിലാണെങ്കിൽ പതിമൂന്ന് പേരാണ്. അമ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് അവിടെ ആ ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുള്ള, അവസാനത്തെ ഉദ്യോഗാർത്ഥിനിക്ക് ലഭിച്ചിട്ടുള്ള മാർക്ക്. അതുപോലെ ഹിന്ദു നാടാർ ഏഴ് പേരാണ്. മുപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് അവിടെ ലഭിച്ചിട്ടുള്ള മാർക്ക്. അതുപോലെ ഇ ഡബ്ല്യു എസ് എത്രയാണ്? മുപ്പത്തിയെട്ട് പേരാണ്. ഇ ഡബ്ല്യു എസ് മുപ്പത്തെട്ട് പേരാണ്. അമ്പത്തിയേഴ് മാർക്കാണ് ആ ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് കാസർഗോഡ് ജില്ലയുടെ റാങ്ക് ലിസ്റ്റ്. ഇനിയും റാങ്ക് ലിസ്റ്റുകൾ വരാനുണ്ട്. അടുത്തത് വന്നിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിൽ ചെയ്യാം. മൊത്തം റാങ്ക് ലിസ്റ്റ് മൊത്തം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് മൊത്തം വന്നു കഴിഞ്ഞ് ഇനി ഏതൊക്കെ രീതിയിൽ എൽ ജി എസിന്, അതായത് ജോലി കിട്ടാൻ പാകത്തിന് എന്തൊക്കെ ചെയ്യണം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങൾ അറിയിക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. ഏവർക്കും വിജയാശംസകൾ നേരുന്നു. Good bye.